ഒരു കരൾമാറ്റ ശസ്ത്രക്രിയയിലൂടെ കേരളത്തിലെ രാജഗിരി ആശുപത്രി ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. മെഥൈൽ മെലോണിക് അസിഡിമിയ ഇതൊരു അപൂർവ ജനിതക രോഗം ആണ്. ഈ രോഗം ബാധിച്ച ദില്ലി സ്വദേശിയായ ഒരു കുഞ്ഞ്, ഈ കുഞ്ഞിന് അമ്മ സാനിയയുടെ കരൾ മാറ്റിവെച്ചതിലൂടെ ചേരാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ കരൾ മാറ്റ ശസ്ത്രക്രിയ നടത്തിയെന്ന ചരിത്രവും ഇനി രാജഗിരിക്ക് സ്വന്തം. ഈ ശസ്ത്രക്രിയ വന്ന വഴി ഇങ്ങനെയാണ്. New Delhi All India Institute of Medical സയൻസസിലെ മലയാളിയായ ഡോക്ടറാണ് ശരത് ആർ. അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു സന്ദേശം പങ്കിട്ടു. രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വൈദ്യസഹായം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു അത്. ആലുവ രാജഗിരി ആശുപത്രിയിലെ കരൾ രോഗ വിദഗ്ധനായ ഡോക്ടർ സിറിയക് അബി ഫിലിപ്സ് ഈ സന്ദേശം കാണുന്നു. ഉമർ എന്നു പേരുള്ള ആ കുഞ്ഞിനു മുന്നിൽ അങ്ങനെ രക്ഷയുടെ വാതായനങ്ങൾ തുറക്കുകയാണ്. അവന്റെ അമ്മ പകുത്തുകൊടുത്ത കരൾ അവനിൽ തുന്നിച്ചേർക്കപ്പെട്ടപ്പോൾ അപൂർവമായൊരു ജനിതക രോഗത്തിന് രാജ്യത്ത് തന്നെ ആദ്യത്തെ ശസ്ത്രക്രിയയായി അത് മാറി. മെഥൈൽ മെലോണിക് അസിഡിമിയ എന്ന അപൂർവ ജനിതക രോഗം ബാധിച്ച ദില്ലി സ്വദേശിയായ കുഞ്ഞിനാണ് രാജഗിരി ആശുപത്രിയിൽ വിജയകരമായി അമ്മയുടെ കരൾ മാറ്റിവെച്ചത്. രക്തഗ്രൂപ്പിലെ പൊരുത്തമില്ലായ്മ മറികടന്നാണ് ഈ ശസ്ത്രക്രിയ. ഉമറിനെയും കൊണ്ട് കേരളത്തിലേക്ക് വണ്ടി കയറുമ്പോൾ അമ്മ സാനിയ വലിയ പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തിയിരുന്നില്ല. ഭക്ഷണം കഴിച്ചാൽ ഉടനെ ഛർദ്ദിക്കും, ബോധം നഷ്ടമാകും. ജനിച്ച് മൂന്നാമത്തെ ദിവസം മുതൽ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു ഉമർ എന്ന കുഞ്ഞിന്. ദില്ലിയിൽ സാനിയ കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല. ഒടുവിൽ ദില്ലി എയിംസിൽ നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിന് മെഥൈൽ മെലോണിക് അസിഡിമിയ എന്ന അപൂർവ ജനിതക രോഗം കണ്ടെത്തുന്നത്. കരളിൽ ആവശ്യമായ എൻസൈമുകൾ അത് വേണ്ട രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാത്ത രോഗാവസ്ഥയാണിത്. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളുടെ ദഹന പ്രക്രിയയാണ് ഈ രോഗം ബാധിക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീനുകളെ വിഘടിപ്പിച്ച് അമിനോ ആസിഡുകളാക്കുകയാണ് എൻസൈമുകളുടെ ജോലി. എൻസൈമുകളുടെ അഭാവം മെഥൈൽ മെലോണിക് ആസിഡിന്റെ അളവ് ശരീരത്തിൽ വർദ്ധിക്കാൻ കാരണമാകും. ഇത് തലച്ചോർ, വൃക്ക എന്നിവയുടെ പ്രവർത്തനത്തെ, ചലനശേഷിയൊക്കെ ബാധിക്കാം. കുഞ്ഞിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി ഡോക്ടർമാർ നിർദ്ദേശിച്ച സവിശേഷ ഭക്ഷണങ്ങൾ ഉമറിന് നൽകി തൽക്കാല ആശ്വാസം കണ്ടെത്തുകയായിരുന്നു അമ്മ ഇതുവരെ. കരൾ മാറ്റിവെക്കുക മാത്രമായിരുന്നു മുന്നിലുണ്ടായിരുന്ന പോംവഴി. പക്ഷേ കുഞ്ഞിന്റെ കരൾ മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം ദില്ലി എയിംസിൽ ഉണ്ടായിരുന്നില്ല. സാനിയയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയ ഡോക്ടർ ശരത് ആർ എസ് അങ്ങനെയാണ് എക്സിൽ കരൾ മാറ്റിവെക്കലിനൊരു സഹായം അഭ്യർത്ഥിച്ചൊരു സന്ദേശം പങ്കുവച്ചത്. സാനിയയുടെ കുഞ്ഞിന്റെ ജീവൻ തിരികെ തന്ന ദൈവത്തിന്റെ സന്ദേശമെന്നാണ് സാനിയ ആ സന്ദേശത്തെക്കുറിച്ച് പറയുന്നത്. കരൾ രോഗ വിദഗ്ധനായ, അതായത് രാജഗിരി ആശുപത്രിയിലെ കരൾ രോഗ വിദഗ്ധനായ ഡോക്ടർ സിറിയക് അബി ഫിലിപ്സ് ഉമറിന്റെ കരൾ മാറ്റിവെക്കലിന് എല്ലാ സൗകര്യങ്ങളും ആശുപത്രി ചെയ്തു നൽകാം എന്ന് മറുപടി കൊടുക്കുന്നു. ഡോക്ടർ അബിയുടെ ലിവർ ഡോക് എന്ന എക്സ് അക്കൗണ്ടിലൂടെ സാനിയ ഡോക്ടറുമായി ആശയവിനിമയം നടത്തി. തുടർന്ന് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി സാനിയ കുഞ്ഞുമായി രാജഗിരി ആശുപത്രിയിലെത്തി. പിന്നീട് പരിശോധനകൾ, ആ പരിശോധനയിൽ കരളിന്റെ പ്രവർത്തന തകരാർ കൂടിപ്പോയി എന്ന് കണ്ടെത്തി അടിയന്തരമായി കരൾ മാറ്റിവെക്കേണ്ട സാഹചര്യമാണെന്ന് മനസ്സിലാക്കിയ ഡോക്ടർമാർ പൂർണ്ണ പൊരുത്തമുള്ള ദാതാവിനെ കുറിച്ച് നാൾ അന്വേഷിച്ചുവെങ്കിലും സാനിയയുടെ കുടുംബത്തിൽ നിന്നും ആരെയും ലഭിച്ചില്ല. ഇതോടെ തന്റെ പകുതി ചേർച്ചുള്ള കരൾ മാറ്റിവെക്കാമെന്നായി സാനിയ. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ അത് ചെയ്യാം, അങ്ങനെ വിജയസാധ്യതയുടെ കണക്കുകളെ മറന്ന് സാനിയ തയ്യാറെടുത്തതോടെ ഡോക്ടർമാരും പൂർണ്ണ പിന്തുണയേകി. ഡോക്ടർ ബിജു ചിത്രന്റെ നേതൃത്വത്തിൽ പ്രത്യേക മെഡിക്കൽ സംഘം തന്നെ കരൾ മാറ്റിവെക്കലിനായി രൂപീകരിച്ചു.
എയിംസിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നിഗമനങ്ങളും രാജഗിരിയിലെ ഡോക്ടർമാരുടെ നിരീക്ഷണങ്ങളും ഒക്കെ സമന്വയിപ്പിച്ചാണ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തയ്യാറെടുപ്പ് നടത്തിയത്. ഈ ഏകോപനമാണ് ഇന്ത്യയിൽ ആദ്യമായി അപൂർവ രോഗത്തിനുള്ള കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ രാജഗിരിയിൽ യാഥാർത്ഥ്യമാക്കിയത്. ചേരാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ കരൾ മാറ്റിവെക്കുമ്പോൾ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം പുതിയ കരളിനെ സ്വീകരിക്കാതിരിക്കാൻ സാധ്യത കൂടുതലാണ്. പ്ലാസ്മ ഫ്രൈസസ് ചെയ്യും. ഇമ്മ്യൂണോ സപ്രസീവ് മരുന്നുകൾ നൽകി കുഞ്ഞിനെ ശരീരത്തിൽ നിന്ന് ആന്റിബോഡികൾ നീക്കം ചെയ്ത ശേഷം മാത്രമാണ് കരൾ മാറ്റിവെക്കൽ നടത്താൻ സാധിക്കുക. സാധാരണ ശസ്ത്രക്രിയയിൽ നിന്ന് വളരെ ചിലവ് കൂടിയ ശസ്ത്രക്രിയയാണ്. പക്ഷേ ഈ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി രാജഗിരി ആശുപത്രി തന്നെ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ നൽകുകയായിരുന്നു. ഇപ്പോൾ ഉമറിന് കൃത്രിമ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം വേണ്ട, സാധാരണ ആഹാരക്രമത്തിലേക്ക് ഉമർ മാറിയിരിക്കുകയാണ്. News desk Karma News.